അസ്സലാമു അലൈക്കും വറഹ്മ. IQRA online study ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് 2023 ഓഗസ്റ്റിൽ നടന്ന സ്പെഷ്യൽ KTET category 4 Arabic content ചോദ്യപേപ്പർ അവലോകനമാണ്. നമുക്കറിയാം, സർവീസിലുള്ളവർക്ക് വേണ്ടി സ്പെഷ്യലായിട്ട് ഒരു KTET exam വെച്ചിരുന്നു. അതിൻ്റെ ചോദ്യപേപ്പറാണ് നമ്മൾ ഇന്ന് അവലോകനം ചെയ്യുന്നത്. നമുക്ക് ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. 71 മുതലുള്ള ചോദ്യമാണ് നമുക്ക് വായിക്കാനുള്ളത്. 71-ാമത്തെ ചോദ്യം, മാ ഹുവ അൽ മഫ്ഊലുൽ മുത്ലഖ് ഫിൽ ജുംലത്തി ഇഷ്തു ഈശത്തൻ മർലിയ. ഇഷ്തു ഈശത്തൻ മർലിയ എന്നതിലെ മഫ്ഊലു മുത്ലഖ് ഏതാണ്? നമുക്ക് ഓപ്ഷനുകൾ വായിക്കാം. ഈശത്തൻ, മർലിയത്തൻ, ഈശത്തൻ മർലിയ, ലൈസ മാ ദുക്കിറ. ഇതിൽ ഏതാണ് കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്? ഇതിൽ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ഈശത്തൻ എന്നുള്ളതാണ്. ഈശത്തൻ എന്നതിൻ്റെ സിഫത്താണ് മർലിയ എന്നുള്ളത്. ഓക്കെ, ഇവിടെ മഫ്ഊലു മുത്തലക്ക് ഓപ്ഷൻ എ ഈശത്തൻ എന്നുള്ളതാണ്. എന്താണ് മഫ്ഊലുൽ മുത്തലക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അൽ മഫ്ഊലുൽ മുത്തലക്ക്, മഫ്ഊലുൽ മുത്തലക്ക് എന്ന് പറഞ്ഞാൽ ഇസ്മുൻ മൻസൂബുൻ, നസ്ബ് ചെയ്യപ്പെട്ട ഒരു ഇസ്മാണ്. മുവാഫിഖുൽ ലിൽ ഫിഅലി, അത് ഫിഅലിനോട് യോജിച്ചു വരും. ഫി ലഫ്ലിഹി, പദത്തിൽ ഫിഅലിനോട് യോജിച്ചു വരുന്ന നസ്ബ് ചെയ്യപ്പെട്ട ഇസ്മാണ്. വയജീഉ ബഅദൽ ഫിഅലി, ഒരു ഫിഅലിന് ശേഷമായിരിക്കും അത് വരിക. ലിതഅക്കീദിഹി, അതിനെ ഉറപ്പിക്കാൻ വേണ്ടി. ഔ ലി ബയാനി നൗഇഹി, അല്ലെങ്കിൽ അതിൻ്റെ ഇനം വിശദീകരിക്കാൻ വേണ്ടി. ഔ അദദിഹി, അല്ലെങ്കിൽ അതിൻ്റെ എണ്ണത്തെ വിശദീകരിക്കാൻ വേണ്ടി. ഇങ്ങനെ വരുന്നതാണ് മഫ്ഊലും മുത്തലഖ്. നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ പരിശോധിക്കാം. ലൊറബത്തു അൽ ബഖറത്ത ലൊർബൻ, ഞാൻ പശുവിനെ ഒരു അടി അടിച്ചു. ലൊർബൻ, ഇവിടെ ലൊർബൻ എന്നുള്ളതാണ് മഫ്ഊലു മുത്തലക്ക്. ഇവിടെ എന്തിനാണ് ഈ മഫ്ഊലു മുത്തലക്ക് കൊണ്ടുവന്നിരിക്കുന്നത്? ലി തഅക്കീദിലെ, ആ ഒരു അടി എന്താണ്, എങ്ങനെയാണുള്ള അടിയാണ് അടിച്ചത്, ഒരു അടി അടിച്ചു അല്ലേ, ഇങ്ങനെ പറയുന്നതിനാണ് മഫ്ഊലു മുത്തലക്ക് എന്ന് പറയുന്നത്. അതേപോലെ വസബൽ ഖിത്തു വുസൂബൻ നമിരി, വസബൽ ഖിത്തു പൂച്ച ചാടി, വുസൂബൻ നമിരി പുലി ചാടുന്നത് പോലെ. വുസൂബ, വുസൂബ എന്നുള്ള പദമാണ് ഇവിടെ മഫ്ഊലു മുത്തലക്ക്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇനമാണ് ഇവിടെ എന്ത് ചെയ്യണത്, വ്യക്തമാക്കുന്നത്. അതേപോലെ സജദത്തു സജദത്തൈനി, ഞാൻ രണ്ട് സുജൂദുകൾ ചെയ്തു. ഇവിടെ അതതാണ് എന്ത് ചെയ്യണത്, വ്യക്തമാക്കുന്നത്. സജദത്തൈനി എന്നുള്ളതാണ് ഇവിടുത്തെ മഫ്ഊലു മുത്തലക്ക്. ഇങ്ങനെ നസ്ബ് ചെയ്യപ്പെട്ട ഫിഇലിനോട് യോജിച്ചു വരുന്ന ഇസ്മിനെയാണ് മഫ്ഊലു മുത്ലഖ് എന്ന് പറയുന്നത്. ഇത് കൊണ്ടുവരുന്നത് ആ ഫിഇലിനെ തഅക്കീദ് ചെയ്യാൻ, അല്ലെങ്കിൽ ഔ ലി ബയാനി നൗഇഹി ഔ അദദിഹി, അതിൻ്റെ ഇനത്തെയോ അദദിനെയോ വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുവരുന്നത്. ഇഷ്തു ഈശത്തൻ മർലിയ, ഞാൻ സംതൃപ്തമായ ഒരു ജീവിതം ജീവിച്ചു. അപ്പോൾ ഇവിടെ മഫ്ഊൽ മുത്തലക്കായി വരുന്നത് ഈശത്തൻ എന്നുള്ളതാണ്. 72-ാമത്തെ ക്വസ്റ്റ്യൻ, മൻ ലുക്കിബ ബിഷാഇരിൽ ഖത്തറൈൻ. ഷാഇറുൽ ഖത്തറൈൻ എന്ന ലക്കബ് ഉള്ളത് ആർക്കാണ്? Option A Khalil Gibran, option B Khalil Mutran, option C Al Barudi, option D Elia Abu Madi. ഏതാണ് കറക്റ്റ് ആൻസർ? എല്ലാവർക്കും അറിയുന്ന ഒരു ആൻസറാണിത്. നമ്മൾ ഈ ചോദ്യങ്ങൾ വായിച്ചു പോകുമ്പോൾ നിങ്ങൾ ഞാൻ ആൻസർ പറയുന്നതിന് മുമ്പ് നിങ്ങളെ ആൻസർ ഒന്ന് പേപ്പറിൽ രേഖപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. അവസാനം നിങ്ങൾക്ക് എത്രത്തോളം ചോദ്യങ്ങൾക്ക് ശരിയായി ഉത്തരം എഴുതാൻ സാധിച്ചു എന്ന് നിങ്ങൾ കമൻ്റായിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ മാർക്ക് രേഖപ്പെടുത്തുക. ഓക്കെ, ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ഏതാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ഖലീൽ മുത്രാൻ. ഖലീൽ മുത്രാനെ ഷായിറുൽ ഖത്തറൈൻ എന്നും ഷായിറു അൽ അക്താറുൽ അറബിയ, ഷായിറു അൽ അക്താറുൽ അറബിയ ബഅദ വഫാത്തി ഷൗക്കി വ ഹാഫിൽ, ഷൗക്കിക്കും ഹാഫിൽ ഇബ്രാഹിമിനും ശേഷം ഷായിറു അക്താറുൽ അറബിയ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഖലീൽ മുത്രാനാണ് എന്ന പേരിലും അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ്, ഈ ഖത്തറൈൻ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നുള്ളത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. ഉദാഹരണം പറയുകയാണ് എങ്കിൽ ഷായിറുൽ ഖത്തറൈൻ ഖലീൽ മുത്രാൻ മൽ മുറാദു ബിൽ ഖത്തറൈൻ, ഖത്തറൈൻ എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? മിസ്ർ വശാം, മിസ്ർ വശാം എന്നീ രണ്ട് പ്രദേശങ്ങളാണ്. എന്ന് പറഞ്ഞാൽ ഏഷ്യ, ആഫ്രിക്ക എന്നീ രണ്ട് വൻകരകളെ ആണ് ഖത്തറൈൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ മിസ്ർ വരുന്നത് കാറത്ത് ആഫ്രിക്ക, ആഫ്രിക്ക ഉപഭൂഖണ്ഡത്തിലാണ്. അതേപോലെ ഷാം വരുന്നത് ഏഷ്യൻ ഉപഭൂഖണ്ഡത്തിലാണ്. ഷാം എന്നുള്ളതിന് പകരം ഒരുപക്ഷെ ലബിനാൻ എന്നും ഒരുപക്ഷെ വന്നേക്കാം. മിസ്ർ വശാം അല്ലെങ്കിൽ മിസ്ർ വ ലബിനാൻ. അപ്പോൾ ഖത്തറൈൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഏഷ്യ, ആഫ്രിക്ക. അതിൽ പ്രധാനമായിട്ടും മിസ്ർ വശാം എന്നീ രാജ്യങ്ങളാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ, ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ബി ഖലീൽ മുത്രാൻ എന്നുള്ളതാണ്.
73-ാമത്തെ ക്വസ്റ്റ്യൻ, മൻ ഹുവ അബു അബ്ദില്ല മുഹമ്മദ് ബിനു ഇസ്മായിൽ? അബു അബ്ദില്ല മുഹമ്മദ് ബിൻ ഇസ്മായിൽ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരെയാണ്? ഓപ്ഷൻ എ ഇമാം ബുഖാരി, ഓപ്ഷൻ ബി ഇമാം മുസ്ലിം, ഓപ്ഷൻ സി ഇമാം അബൂ ദാവൂദ്, ഓപ്ഷൻ ഡി ഇമാം നസായി. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണല്ലേ ഇത്. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ എ ഇമാം ബുഖാരി. അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള പേരാണ് അബു അബ്ദില്ല മുഹമ്മദ് ബിനു ഇസ്മായിൽ. മുഹദ്ദിസീങ്ങളുടെ എല്ലാം പേരുകൾ, അതിൻ്റെ പൂർണ്ണമായ പേര് നിങ്ങൾ എന്ത് ചെയ്യണം? മനസ്സിലാക്കി വെക്കണം. ഇതേപോലെ പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. ഓക്കെ, നമുക്കടുത്ത ചോദ്യത്തിലേക്ക് പ്രവേശിക്കാം. 74-ാമത്തെ ക്വസ്റ്റ്യൻ, അത്വലു ആയത്തിൻ ഫിൽ ഖുർആനിൽ കരീം ഹിയ. വിശുദ്ധ ഖുർആനിലെ ഏറ്റവും ദൈർഘ്യമേറിയ ആയത്ത് ഏതാണ്? ഓപ്ഷൻ എ ആയത്തുൽ റിബ, ഓപ്ഷൻ ബി ആയത്തുൽ ഫറായിൽ, ഓപ്ഷൻ സി ആയത്തുൽ നിക്കാഹ്, ഓപ്ഷൻ ഡി ആയത്തുദ്ദൈൻ. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആയത്തുദ്ദൈൻ. കടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്ന ഏകദേശം ഒരു പേജോളം വരുന്ന, പല ഖുറാനിലും അതിൻ്റെ പ്രിൻറ്റിനനുസരിച്ച് മാറ്റങ്ങൾ വന്നേക്കാം, എന്നാലും സാധാരണ നമ്മൾ ഒരു പേജോളം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ആയത്തിനെ കാണുവാൻ സാധിക്കും. ഇത് വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായമായ സൂറത്തുൽ ബഖറയിലെ 282-ാമത്തെ ആയത്താണ്. അത് പ്രത്യേകം നിങ്ങൾ മനസ്സിലാക്കുക. 282-ാമത്തെ ആയത്താണ് സൂറത്തുൽ ബഖറയിലെ. ഇതിന് ആയത്തുൽ മുദായന എന്നുള്ള പേരും ഉണ്ട്. 75-ാമത്തെ ക്വസ്റ്റ്യൻ, അത്തഷ്ബീഹുല്ലദി ഹുദിഫ മിൻഹു അൽ അദാത്തു വ വജ്ഹു ശബഹു യുസമ്മ. ഒരു തഷ്ബീഹ്, ആ തഷ്ബീഹിൽ നിന്ന് അദാത്തിനെയും വജ്ഹു ശബഹിനെയും കളഞ്ഞിരിക്കും. ഇങ്ങനെയുള്ള തഷ്ബീഹിന് പറയുന്ന പേര് എന്താണ്? ഇത് നമുക്ക് കാണാൻ സാധിക്കുന്നത് അക്സാമു തഷ്ബീഹിലാണ് അല്ലേ? അക്സാമു തഷ്ബീഹിൻ്റെ ഇനങ്ങൾ എത്രയുണ്ട്? അഞ്ചെണ്ണമുണ്ട്. അത്തഷ്ബീഹുൽ മുർസൽ, അത്തഷ്ബീഹുൽ മുഅക്കദ്, അത്തഷ്ബീഹുൽ മുഫസ്സൽ, അത്തഷ്ബീഹുൽ മുഅക്കദ്, അത്തഷ്ബീഹുൽ ബലീഗ്. ഈ ഒരു ഭാഗത്ത് നിന്ന് ഒരു ചോദ്യം ഷുവറായിട്ട് തന്നെ എല്ലാ പരീക്ഷകളിലും നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഇവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? അത്തഷ്ബീഹുല്ലദി ഹുദിഫ മിൻഹു അൽ അദാത്തു വ വജ്ഹു ശബഹു. അദാത്തും വജു ശബഹും കളഞ്ഞ തഷ്ബീഹിന് പറയുന്ന പേര് എന്താണ്? ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി അത്തഷ്ബീഹുൽ ബലീഗ്. അത്തഷ്ബീഹുൽ ബലീഗാണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. അക്സാമു തഷ്ബീഹ് അഞ്ചെണ്ണമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി. നമുക്ക് ഓരോന്നും ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കി പോകാം. അതിലാദ്യം വരുന്നത് അത്തഷ്ബീഹുൽ മുർസൽ. അത്തഷ്ബീഹുൽ മുർസൽ എന്ന് പറഞ്ഞാൽ മാ ദുക്കിറത്ത് ഫീഹിൽ അദാത്തു, അദാത്ത് പറയപ്പെട്ട തഷ്ബീഹിനാണ് തഷ്ബീഹുൽ മുർസൽ എന്ന് പറയുന്നത്. ഉദാഹരണമായി അൻത കൽ അസദി ഫിഷജാഅത്തി, അൻത കൽ അസദി ഫിഷജാഅത്തി, ധീരതയിൽ നീ സിംഹത്തെ പോലെയാണ്. ഇവിടെ ക എന്നുള്ള അദാത്ത് വന്നിരിക്കുന്നു. ഇങ്ങനെ അദാത്ത് പറയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത്തരം തഷ്ബീഹിന് പറയുന്ന പേരാണ് അത്തഷ്ബീഹുൽ മുർസൽ. ഇനി അത്തഷ്ബീഹുൽ മുഅക്കദ്. തഷ്ബീഹുൽ മുഅക്കദ് എങ്ങനെ മനസ്സിലാക്കാം? നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റ്. നേരത്തെ നമ്മൾ തഷ്ബീഹുൽ മുർസലിൽ പറഞ്ഞിരുന്നത് അദാത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ തഷ്ബീഹുൽ മുഅക്കദിലേക്ക് വരുമ്പോൾ മാ ഹുദിഫത്ത് മിൻഹുൽ അദാത്തു, അദാത്ത് കളയപ്പെട്ടതിനാണ് ആ തഷ്ബീഹുൽ മുഅക്കദ് എന്ന് പറയുന്നത്. ഉദാഹരണം പറയുകയാണ് എങ്കിൽ അൽ ആലിമു സിറാജ് ഉമ്മത്തിഹി ഫിൽ ഹിദായത്തി, അൽ ആലിമു സിറാജ് ഉമ്മത്തിഹി ഫിൽ ഹിദായത്തി. ഇവിടെ അദാത്തു തഷ്ബീഹിനെ കളഞ്ഞിരിക്കുന്നു. അൽ ആലിമു ക സിറാജി ഉമ്മത്തിഹി എന്നുള്ള ക എന്നുള്ളത് ഇവിടെ കളയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ അദാത്തിന് കളയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത്തരം തഷ്ബീഹാണ് ആ തഷ്ബീഹുൽ മുഅക്കദ്. അടുത്തത് ആ തഷ്ബീഹുൽ മുജ്മൽ. എന്താണ് തഷ്ബീഹുൽ മുജ്മൽ? മാ ഹുദിഫ മിൻഹു വജ്ഹു ശബഹ്, വജ്ഹു ശബഹിനെ കളയപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത്തരം തഷ്ബീഹിന് പറയുന്ന പേരാണ് ആ തഷ്ബീഹുൽ മുജ്മൽ. അപ്പൊ നിങ്ങൾക്ക് എന്താണ് വജ്ഹു ശബഹ് എന്ന് ആദ്യം അറിയണം അല്ലേ? അത് എവിടെ വരുന്നതാണ്? അർക്കാനു തഷ്ബീഹിൽ വരുന്നതാണ്. അർക്കാനു തഷ്ബീഹ് മുഷബ്ബഹ്, മുഷബ്ബഹ് ബിഹി, അദാത്തു തഷ്ബീഹ്, വജ്ഹു ശബഹ് അല്ലേ? ഇതാണ് അർക്കാനു തഷ്ബീഹ്. ഇവിടെ വരുന്നതാണ് വജ്ഹു ശബഹ്. ഇതൊക്കെ കൃത്യമായിട്ട് നമ്മുടെ ചാനലിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ ഉദാഹരണ സഹിതം അതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കും.
ആ തഷ്ബീഹുൽ മുജ്മലിനുള്ള ഉദാഹരണമാണ് കലിമത്തിൻ ത്വയ്യിബ ക ഷജറത്തിൻ ത്വയ്യിബ. കലിമത്തിൻ ത്വയ്യിബ ക ഷജറത്തിൻ ത്വയ്യിബ. ഒരു നല്ല കലിമത്ത് ഏതുപോലെയാണ്? ക ഷജറത്തിൻ ത്വയ്യിബ, ഒരു നല്ല വൃക്ഷത്തെ പോലെയാണ്. പക്ഷെ ഏത് കാര്യത്തിൽ എന്നിവിടെ പറഞ്ഞിട്ടില്ല. അതാണ് വജുഷബയിലെ ഏത് കാര്യത്തിൽ എന്നിവിടെ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇവിടെ വജുഷബൈൻ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതിൽ നിന്ന് കളയപ്പെട്ടിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ വജുഷബൈനെ കളഞ്ഞുകൊണ്ടാണ് തഷ്ബീഹ് പറഞ്ഞത് എങ്കിൽ അതിനെ ആ തഷ്ബീഹുൽ മുജ്മൽ എന്ന് പറയുന്നു. ഇനി ആ തഷ്ബീഹുൽ മുഫസ്സൽ. ആ തഷ്ബീഹുൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ തഷ്ബീഹുൻ ദുക്കിറ ഫീഹി വജ്ഹു ശബഹ്, വജ്ഹു ശബഹിനെ പരാമർശിച്ചിട്ടുണ്ട് എങ്കിൽ അത്തരം തഷ്ബീഹിന് പറയുന്ന പേരാണ് ആ തഷ്ബീഹുൽ മുഫസ്സൽ. ഉദാഹരണം അൽ ജവാദു ഫിസ്സുർഅതി ബർക്കുൻ ഖാത്തിഫുൻ. ഇവിടെ ജവാദ് ഏത് വിഷയത്തിലാണ് ബർക്കുൻ ഖാത്തിഫുൻ എന്ന് പറഞ്ഞിരിക്കുന്നത്? ഇടിമിന്നൽ പോലെയാണ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഫിസ്സുർഅതി വേഗതയിൽ എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ വജു ഷബഹിനെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അതിനെ ആ തഷ്ബീഹുൽ മുഫസ്സൽ എന്ന് പറയുന്നു. അതേപോലെ തന്നെ ആ തഷ്ബീഹുൽ ബലീഗ്. ആ തഷ്ബീഹുൽ ബലീഗ് എന്ന് പറഞ്ഞാൽ മാ ഹുദിഫത്ത് മിൻഹുൽ അദാത്തു വ വജ്ഹു ശബഹ്, അദാത്തിനെയും വജു ശബഹിനെയും എന്ത് ചെയ്തിട്ടുണ്ടാകും? ഇവിടെ നിന്ന് കളയപ്പെട്ടിട്ടുണ്ടാകും. ഇങ്ങനെ കളഞ്ഞിട്ടുണ്ട് എങ്കിൽ അത്തരം തഷ്ബീഹിന് പറയുന്ന പേരാണ് ആ തഷ്ബീഹുൽ ബലീഗ്. ഉദാഹരണം അൽ ഉമ്മു മദ്രസത്തുൻ, ഉമ്മ ഒരു മദ്രസയാണ്. ഇവിടെ അദാത്തില്ല, വജു ശബഹില്ല. പോലെ എന്നർത്ഥം വരുന്ന കേഫ് അതുപോലെയുള്ള അദാത്ത് വന്നിട്ടില്ല. അതേപോലെ തന്നെ ഇവിടെ ഏത് കാര്യത്തിൽ എന്നുള്ളതും വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ അദാത്തിനെയും വജു ശബഹിനെയും കളയപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള തഷ്ബീഹിനാണ് ആ തഷ്ബീഹുൽ ബലീഗ് എന്ന് പറയുന്നത്. 76-ാമത്തെ ക്വസ്റ്റ്യൻ, ഇബ്നത്തു അമ്മിഹി ഡാഷ് തബീബത്തുൻ ഫിൽ മദീനത്തി. ഇബ്നത്തു അമ്മിഹി പിതൃ സഹോദരൻ്റെ മകൾ, തബീബത്തുൻ ഫിൽ മദീനത്തി പട്ടണത്തിൽ ഡോക്ടറാണ്. ഇവിടെ ഓപ്ഷനിൽ അൽ കബീറത്തു, അൽ കബീറു, കബീറത്തുൻ, അൽ കബീറത്തി എന്ന് വന്നിരിക്കുന്നു. അപ്പോൾ പിതൃ സഹോദരൻ്റെ വലിയ മകൾ എന്നാണ് ഇവിടെ വരേണ്ടത് അല്ലേ? വലിയ മകൾ പട്ടണത്തിൽ ഡോക്ടറാണ്. അപ്പോൾ ഇവിടെ ഏതായിരിക്കും കറക്റ്റ് ആയിട്ട് വരുന്നത്? നമുക്ക് ഓരോ ഓപ്ഷനും നമുക്ക് പരിശോധിക്കാം. ഇവിടെ ഓപ്ഷൻ ഡി ആദ്യം നോക്കാം. ഓപ്ഷൻ ഡി എന്തായാലും വരില്ല. കാരണം എന്താണ്? അൽ കബീറത്തി എന്നാണ് വന്നിരിക്കുന്നത് അല്ലേ? ഇവിടെ സിഫത്തിന്റെ സെയിം ഇറാബാണ് മൗസൂഫിനും വരേണ്ടത്. ഇവിടെ സിഫത്തിന് എന്താണ് ഇറാബ്? ഇബിനത്തു എന്നാണ് അല്ലേ? മർഫു ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതേ സെയിം ഇറാബ് തന്നെയാണ് എന്തിനു വരേണ്ടത്? മൗസൂഫിനും വരേണ്ടത്. അതുകൊണ്ട് അൽ കബീറത്തി എന്ന് വന്നിരിക്കുന്ന ഓപ്ഷൻ ഡി എന്തായാലും എന്താണ്? തെറ്റാണ്. ഇനി ഓപ്ഷൻ സി നമുക്ക് പരിശോധിക്കാം. എന്താണ്? കബീറത്തു, അത് ഇറാബിൽ ഓക്കെയാണ് അല്ലേ? പക്ഷേ ഇറാബിൽ മാത്രം ഓക്കെ ആയാൽ പോരാ. കാരണം ഇവിടെ ഇബിനത്തു അമ്മിഹി, ഇതെന്താണ്? അമ്മിലേക്ക് ഇലാഫത്ത് ചെയ്യുന്നതോട് കൂടെ എന്ത് ചെയ്തു? ഇത് മാരിഫിയായില്ലേ? ഇബിനത്തി എന്നുള്ളത് അമ്മിലേക്ക് ഇലാഫത്ത് ചെയ്തപ്പോൾ എന്തായി? അത് മാരിഫിയായില്ലേ? അതുകൊണ്ട് തന്നെ ഇബിനത്തിന് വരുന്ന സിഫത്തും എന്തായിരിക്കണം? മാരിഫയായിരിക്കണം.
കബീറത്തുൻ എന്നത് ഇവിടെ നക്കിറയാണല്ലേ? ഇവിടെ അൽ കബീറത്തു എന്നല്ലല്ലോ, കബീറത്തുൻ എന്നതാണ്. അതുകൊണ്ട് അത് നക്കിറ ആയതുകൊണ്ട് തന്നെ അത് കറക്റ്റ് ആൻസറായി വരുന്നില്ല.
ഇനി ബാക്കി വരുന്നത് ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും ആണ് അല്ലേ? അൽ കബീറത്തു അൽ കബീറു, ഇവിടെ രണ്ടും ഇറാബിൽ യോജിച്ചിട്ടുണ്ട് അല്ലേ? രണ്ടും മർഫു ആണ്, അതേപോലെ തന്നെ രണ്ടും മാരിഫിയാണ്. അപ്പോൾ ഇറാബിൽ യോജിച്ചിട്ടുണ്ട്, മാരിഫയിൽ യോജിച്ചിട്ടുണ്ട്. പക്ഷെ അത് മാത്രം പോരാ, ഇവിടെ ഇബിനത്താണ് അല്ലേ, മുഅന്നസാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇവിടെയും എന്ത് ചെയ്യണം? മുഅന്നസായിരിക്കണം. അപ്പോൾ ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്ന ഏതായിരിക്കും? അൽ കബീറത്തു. ഇബിനത്തു അമ്മിഹി അൽ കബീറത്തു തബീബത്തുൻ ഫിൽ മദീനത്തി എന്നതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരിക. 77-ാമത്തെ ക്വസ്റ്റ്യൻ, അൽ ഹുതൈഅ മിൻ ഷുഅറാഇ. ഹുതൈഅ താഴെ വരുന്ന ഏത് കാറ്റഗറിയിൽ വരുന്ന കവിയാണ്? ഓപ്ഷൻ എ അൽ ജാഹിലി, ഓപ്ഷൻ ബി അൽ മുഖ്ലറമീൻ, ഓപ്ഷൻ സി അൽ മിഹ്ജരി, ഓപ്ഷൻ ഡി അൽ അബ്ബാസി. ഏതാണ് കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്? ഇവിടെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ബി മുഖ്ലറമീൻ. മുഖ്ലറമി കവിയാണ് ആര്? ഹുതൈഅ. എന്താണ് ഈ മുഖ്ലറമി കവി എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? മുഖ്ലറമി കവികൾ ഹുമുല്ലദീന ആശു വനല്ലമു അൽ അബിയാത്ത ഫിൽ അസരിൽ ജാഹിലിയത്തി വൽ ഇസ്ലാം. ജാഹിലിയ കാലഘട്ടത്തിലും ഇസ്ലാമിലും ജീവിക്കുകയും കവിത രചിക്കുകയും ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സാഹിത്യ സൃഷ്ടികൾ നടത്തുകയും ചെയ്തിട്ടുള്ള കവികളെയാണ് അശ്ശുഅറാഉൽ മുഖ്ലറമീൻ എന്ന് പറയുന്നത്.
78-ാമത്തെ ക്വസ്റ്റ്യൻ, കാന ഷാഇറു ഫിൽ അസ്രിൽ ജാഹിലിയ. ജാഹിലിയ കാലഘട്ടത്തിലെ ഒരു കവിയുടെ റോള് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ റസൂലൻ കരീമൻ, ഒരു മാന്യനായ ദൂതനായിരുന്നു. ഓപ്ഷൻ ബി ലിസാന കൗമിഹി, ആ സമൂഹത്തിൻ്റെ ഒരു വാക്താവായിരുന്നു. ഓപ്ഷൻ സി മുബ്അദൻ മിനൽ മുജ്തമിഇ, സൊസൈറ്റിയിൽ നിന്ന് വേറിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇലാഹൻ മഅബൂദൻ, അവരാരാധിക്കപ്പെടുന്ന ഒരു ഇലാഹായിരുന്നു. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ലിസാന കൗമിഹി എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു വാക്താവായിരുന്നു, അവരുടെ നാവായിരുന്നു എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവരുടെ വിഷയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന ഒരാൾ, അവരുടെ കാര്യങ്ങൾ ജനങ്ങളോട് പറയുന്ന അവരുടെ ഒരു വാക്താവായിട്ടായിരുന്നു ജാഹിലിയ കാലഘട്ടത്തിലെ കവി നിലകൊണ്ടിരുന്നത്. 79-ാമത്തെ ക്വസ്റ്റ്യൻ, ഉർഫത്തുൽ അഹ്സാൻ ഖിസ്സത്തുൻ മഷ്ഹൂറ മൻ മുഅല്ലിഫ്. ഉർഫത്തുൽ അഹ്സാൻ എന്നുള്ളത് വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. അതിൻ്റെ രചയിതാവ് ആരാണ്? Option A Gibran Khalil Gibran, option B Mahmoud Taimour, option C Abbas Mahmoud Akkad, option D Mustafa Lutfi Manfaluti. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് option D Mustafa Lutfi Manfaluti. Mustafa Lutfi Manfaluti അദ്ദേഹം ഒരു മിസ്രി കവിയാണ്. മാത്രമല്ല വളരെ പ്രസിദ്ധമായ നലറാത്ത് വൽ അബറാത്ത് എന്നീ രചനകൾ നടത്തിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹം. അതിലെ നലറാത്ത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മക്കാലയുടെ, അദ്ദേഹം എഴുതിയ പ്രബന്ധങ്ങളുടെ എല്ലാം സമാഹാരമാണ്. അബറാത്ത് എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ 9ഓളം വരുന്ന കിസ്സയുടെ സ്റ്റോറിയുടെ സമാഹാരമാണ്. അപ്പോൾ വളരെ പ്രസിദ്ധമായ നലറാത്ത് അബറാത്ത് എല്ലാം എഴുതിയ മുസ്തഫ ലുത്ഫി മൻഫലൂത്തിയുടെ രചനയാണ് ഉറുഫത്തുൽ അഹ്സാൻ. 80-ാമത്തെ ക്വസ്റ്റ്യൻ, ഫി I ഫന്നിൻ ഇഷ്തഹറ ഇബ്നു സീന. ഏത് കലയിലാണ് ഇബ്നു സീന പ്രസിദ്ധനായത്? ഓപ്ഷൻ എ ടെക്നോളജിയ, ഓപ്ഷൻ ബി അൽ കീമിയ, ഓപ്ഷൻ സി ഫന്നുത്തിബ്, ഓപ്ഷൻ ഡി അസീറ. വളരെ സിമ്പിളായ ക്വസ്റ്റ്യനാണ്. അദ്ദേഹം ഫന്നു തിബിലാണ് അദ്ദേഹം എന്ത് ചെയ്തിട്ടുള്ളത്? പ്രസിദ്ധനായത്. ആധുനിക മെഡിസിന് അറബ് ലോകത്ത് നിന്ന് ഒരുപാട് സംഭാവന ചെയ്ത വ്യക്തിയാണ് ഇബ്നു സീന.
ഇദ്ദേഹം പേർഷ്യൻ അസിലുള്ള അറബിയാണ്. അതുപോലെ തന്നെ തിബുൽ ഫൽസഫയിൽ വളരെ പ്രസിദ്ധനായിട്ടുള്ള വ്യക്തിയാണ്. അഷേഖുർ റയീസ്, അഷേഖുർ റയീസ് എന്നുള്ള ലക്കബുള്ളത് ഇബ്നു സീനക്കാണ്. ഓക്കെ, അപ്പോൾ ഈ ചോദ്യത്തിന്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ഫന്നു തിബ്, വൈദ്യശാസ്ത്ര കലയിലാണ് അദ്ദേഹം പ്രസിദ്ധനായിട്ടുള്ളത്. 81-ാമത്തെ ക്വസ്റ്റ്യൻ, ഇഗ്സിൽ നീ കഴുകുക ഡാഷ് ബഅദ ത്വആമി ഭക്ഷണത്തിന് ശേഷം. ഏതൊക്കെയാണ് ഓപ്ഷനിൽ വന്നിരിക്കുന്നത്? ഫൂക്ക, ഫീക്ക, ഫാക്ക, കുല്ലുൻ സഹീഹ്. ഇതേത് ഭാഗത്ത് വരുന്നതാണ്? ഇത് അസ്മാ ഉൽ ഹംസയുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരു ചോദ്യമാണ്. ഇവിടെ ഏത് സ്ഥാനത്താണ് വരുന്നത്? ഇവിടെ വരുന്നത് ഓപ്ഷൻ സി ഇല്ലേ, ഫാക്ക, അതായത് നസ്ബിൻ്റെ സ്ഥാനത്താണ് വരുന്നത് അല്ലേ, നസ്ബിൻ്റെ സ്ഥാനത്താണ് വരുന്നത്. യഗ്സിൽ ഫാക്ക ബഅദ ത്വആമി, ഓപ്ഷൻ സി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. എന്താണ് അസ്മാ ഉൽ ഹംസ എന്ന് ജസ്റ്റ് നമുക്കൊന്ന് പരിശോധിക്കാം. അൽ അസ്മാ ഉൽ ഖംസ ഹിയ അബുൻ അഹുൻ ഹമുൻ ദു ഫു. ഇതാണ് അസ്മാ ഉൽ ഖംസ. എന്നാൽ അസ്മാ ഉ സിത്ത എന്നാണ് പറയുന്നത് എങ്കിൽ അവിടെ എന്തുകൂടെ വരും? ഹനുൻ എന്നും കൂടെ വരും. ഹനുൻ. അസ്മാ ഉ സിത്തയാണ് പറയുന്നത് എങ്കിൽ ഹനുൻ എന്നും വരും. ഓക്കെ, എന്താണ് അസ്മാ ഉൽ ഖംസയുടെ ഇറാബി? എന്താണ്? അസ്മാ ഉൽ ഖംസ തുർഫഉ ബിൽ വാവി, വാവ് കൊണ്ടായിരിക്കും റഫ് ചെയ്യുക. ഉദാഹരണം പറയുകയാണെങ്കിൽ ദഹബ അബൂക, ദഹബ അബൂക, നിന്റെ പിതാവ് പോയി. അപ്പോൾ റഫിൻ്റെ സ്ഥാനത്ത് വന്നപ്പോൾ, ഫാലിൻ്റെ സ്ഥാനത്ത് വന്നപ്പോൾ വാവ് കൊണ്ട് എന്ത് ചെയ്തു? റഫ് ചെയ്തു. അതേപോലെ വതുൻസബു ബിൽ അലിഫി, അലിഫ് കൊണ്ട് നസ്ബ് ചെയ്യും. നമ്മുടെ ഉദാഹരണത്തിൽ പറഞ്ഞതുപോലെ ഇഗ്സിൽ ഫാക ബഅദ ത്വആമി. എന്നാൽ ജറിൻ്റെ സ്ഥാനത്താണ് വരുന്നത് എങ്കിൽ വതുജറു ബിൽ യാഇ, യാ കൊണ്ടായിരിക്കും ജറ് ചെയ്യുക. ഉദാഹരണം പറയുമ്പോൾ ഇർഹം അലാ അഖീക, ഇർഹം അലാ അഖീക. ഇത് അസ്മാഉ സിത്തയാണെങ്കിലും ഇതേ ഇറാബ് തന്നെയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ സി ഫാക്ക എന്നതാണ്.
82-ാമത്തെ ക്വസ്റ്റ്യൻ, അത്തലാമീദു ഡാഷ് അൽ അസാത്തിദത്ത. ഓപ്ഷൻ എ ഇഹ്തരിമു, ഇഹ്തരിമൂന, ഇഹ്തിറാമൻ, ഇഹ്തറമ. വളരെ സിമ്പിളായൊരു ക്വസ്റ്റ്യൻ ആണ് അല്ലേ? അത്തലാമീദു അതേതാണ്? പിന്നെ ജമ തക്സീർ ആണ് അല്ലേ? ജമ തക്സീർ നിങ്ങൾക്കറിയും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടല്ല നമ്മുടെ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് ചാനലിൽ അത് കാണാവുന്നതാണ്. ഇവിടെ അത്തലാമീദു യഹ്തരിമൂന അൽ അസാത്തിദത്ത, യഹ്തരിമൂന എന്ന ഓപ്ഷൻ ബി ആണ് ഇവിടെ കറക്റ്റ് ആൻസർ ആയിട്ട് വരുന്നത്. 83-ാമത്തെ ക്വസ്റ്റ്യൻ, അൽ ഹദീസുല്ലദി അഖ്റജഹു അശ്ശൈഖാൻ. ആരാണ് ഷെയ്ഖാൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അഷൈഖാനി ഫിൽ ഹദീസ്. ഹദീസിലെ ഷെയ്ഖ് രണ്ട് ഷെയ്ഖുമാരാരാണ്? ബുഖാരി, മുസ്ലിം അല്ലേ? അപ്പൊ ബുഖാരിയും മുസ്ലിമും ഒന്നിച്ചു കൊണ്ട് റിപ്പോർട്ട് ചെയ്ത ഹദീസിന് പറയുന്ന പേര് എന്താണ്? Option A Sahih, option B Hasan, option C Ghareeb, option D മുത്തഫഖുൻ അലൈഹി. വളരെ സിമ്പിളായ ക്വസ്റ്റ്യൻ ആണ്. ഓപ്ഷൻ ഡി ആണ് ഇതിൻ്റെ കറക്റ്റ് ആൻസർ. 84-ാമത്തെ ക്വസ്റ്റ്യൻ, ഹെറക്കത്തു അപ്പോളോ ജംഇയ്യ മഷ്ഹൂറ ഉസ്സിസത്ത് ഫി. ഹറക്കത്ത് അപ്പോളോ വളരെ പ്രസിദ്ധമായിട്ടുള്ള ഒരു ജംഇയ്യയാണ്, ഒരു സാഹിത്യ സംഘടനയാണ്. അത് എവിടെയാണ് സ്ഥാപിക്കപ്പെട്ടത്? Option A Masr, option B London, option C Iraq, option D Al Andalus. ഏതാണ് കറക്റ്റ് ആൻസർ? ഇതിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ മസർ. അബൂഷാദിയാണില്ലേ അതിൻ്റെ സ്ഥാപകൻ. മിസ്റിലാണ് ഹറക്കത്ത് അപ്പോളോ എന്നുള്ള സാഹിത്യ സംഘടന രൂപീകരിച്ചത്. 85-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ദി ഡാഷ് സാആത്തിൻ. എൻ്റെ അടുക്കൽ 3 വാച്ചുകളുണ്ട് എന്നാണ് പറയേണ്ടത്. അതത് മഅദൂദുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ഏതായിരിക്കും ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്? ഇവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി സലാസു സാആത്തിൻ. ഓപ്ഷൻ ബി ആണിവിടെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത്. എന്താണ് അതത് മഅദൂദുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട നിയമങ്ങൾ? 1, 2 എന്നതാണ് എങ്കിൽ അതത് എല്ലാ രൂപങ്ങളിലും മഅദൂദിനെ അനുഗമിക്കും. 1, 2 എന്നുള്ള എണ്ണങ്ങളാണ് പറയുന്നത് എങ്കിൽ ഒരേപോലെ തന്നെയായിരിക്കും എല്ലാ രൂപത്തിലും അതത് മഅദൂദിനെന്തെയും അനുഗമിക്കും. എന്നാൽ 3 മുതൽ 10 വരെ ആണ് എണ്ണം പറയുന്നത് എങ്കിൽ അവിടെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന ചോദ്യവും 3 എന്നുള്ള എണ്ണമാണല്ലോ. എന്താണ് 3 മുതൽ 10 വരെയുള്ളതിന് പ്രത്യേകം മനസ്സിലാക്കാനുള്ളത്?
3 മുതൽ 10 വരെയാണ് എണ്ണം പറയുന്നത് എങ്കിൽ മഅദൂദിനെ ബഹുവചനമാക്കണം, എണ്ണപ്പെടുന്നതിനെ ബഹുവചനമാക്കണം. സാഅത്തുൻ ജംഅ് സാഅത്ത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ മഅദൂദിന് ഇകാരം ജർറ് നൽകണം. സാഅത്തിൻ അല്ലേ, സാഅത്തിൻ എന്ന് വന്നിരിക്കുന്നു. അതേപോലെ മഅദൂദ് പുല്ലിംഗമാണെങ്കിൽ അതത് സ്ത്രീലിംഗമാകണം. മഅദൂദ് എണ്ണപ്പെടുന്നത് പുല്ലിംഗമാണെങ്കിൽ എന്ത് ചെയ്തിരിക്കണം? എണ്ണം സ്ത്രീലിംഗമായിരിക്കണം. ഇനി മഅദൂദ് സ്ത്രീലിംഗമാണെങ്കിൽ അതത് പുല്ലിംഗമായിരിക്കണം. അതുകൊണ്ടാണ് സാഅത്ത് എന്നുള്ളത് എന്താണ്? സ്ത്രീലിംഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ എണ്ണത്തെ അതതിനെ സലാസു എന്ന് ശരിയുത്തരമായി പറഞ്ഞത്. അതേപോലെ ഇനി 10 തനിച്ചാണ് വരുന്നത് എങ്കിൽ മഅദൂദിൻ്റെ എതിർലിംഗത്തിലും സംയുക്ത പദമാണെങ്കിൽ അതേ ലിംഗത്തിലുമായിരിക്കും. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ കാണാവുന്നതാണ്. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി സലാസു എന്നതാണ്. ഹിന്ദി സലാസു സാഅത്തിൻ. ഈ ചോദ്യ പേപ്പറിൽ നിന്ന് 15 ചോദ്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ ചർച്ച ചെയ്യാം. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി. Thank you everybody.